ആ കവർ.
ആ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് പറഞ്ഞാൽ നമ്മളൊരു പെറ്റ് ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പോവാണ്. അവിടെ നിന്ന് ഒരു മോൺസ്റ്റർ ഫിഷിനെ വാങ്ങുന്നുണ്ട് കേട്ടോ ഗൈസ്. അത്യാവശ്യം സൈസ് വെക്കുന്നൊരു മോൺസ്റ്റർ ഫിഷിനാണ് വാങ്ങുന്നത്. ഒരു വെറൈറ്റി മോൺസ്റ്റർ ഫിഷാണ്. അതുകൂടാണ്ട് വേറെ കുറച്ച് സിക്കിൾഡ് വെറൈറ്റിയുള്ള മീനെ വാങ്ങുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ മുടങ്ങാതെ കാണണേ.
നമ്മൾ ഷോപ്പിലോട്ട് കയറിയപ്പോൾ തന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു മീൻ ഇതായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഇതെന്ന് പറയാൻ നേരത്ത് മീശയൊക്കെ ഉള്ളതുകൊണ്ട് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും ഏതോ ക്യാറ്റ് ഫിഷ് ഇനത്തിൽപ്പെടുന്ന മീനാണ്. ബട്ട് ഏത് ടൈപ്പ് ക്യാറ്റ് ഫിഷാണെന്ന് നിങ്ങൾക്ക് ആർക്കും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും മനസ്സിലാവാൻ ചാൻസ് ഇല്ല. ഒരു മൂന്ന് സെക്കൻഡ് തരാൻ വേണേൽ ആലോചിച്ചോ. ആ കിട്ടിയില്ലല്ല. സംഭവം നമ്മളെ കാരി കാരിയുടെ കുഞ്ഞാന്നാണ് കടക്കാരൊക്കെ പറയുന്നത്. അതായത് അവറ്റകൾ ജനിക്കാൻ നേരത്ത് ഈ ഒരു സ്കിൻ കളറായിരിക്കും, പിന്നെയാണ് എന്തായിരുന്നു ബ്ലാക്ക് കളർ ആവുന്നതെന്നാണ് പറഞ്ഞത്. പിന്നെ തൊട്ടടുത്ത ടാങ്കിൽ വേറെ കുറച്ച് ഡ്വാർഫ് ഗൗറാമികൾ കിടപ്പുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അവറ്റകളും കൊള്ളാം. ഒരു കിസ്സിങ് ഗൗറാമിയുടെ ഒക്കെ കട്ട് വരുന്നുണ്ട് അവറ്റകൾക്ക്. അതിനൊക്കെ പെർ പീസ് എന്ന് പറയാൻ നേരത്ത് അറുപത് രൂപയാണ് വന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൗറാമീനെ ഇഷ്ടമുള്ളവർ ഇതിനെ വാങ്ങി വളർത്താം ചെറിയ സ്പേസിൽ. അധികം സൈസൊന്നും വെക്കത്തില്ല. പിന്നെ വേറെ ടൈപ്പ് ക്യാറ്റ് ഫിഷ് ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ പാണ്ട ക്യാറ്റ് ഫിഷ് അല്ലെങ്കിൽ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷ് എന്നൊക്കെ പറയുന്ന ഈ ഒരു ടൈപ്പ്. അക്വേറിയത്തിനകത്ത് ലൈറ്റ് ഇല്ലായിരുന്നതുകൊണ്ട് അത്ര ക്ലിയർ അല്ല, എന്നാലും നിങ്ങൾക്ക് ആൾക്കാരെ കാണാമെന്ന് ഓർക്കുന്നു. സംഭവം ഒരു വൺ പോയിൻറ്റ് ഫൈവ് ഫീറ്റ് ആ ഒരു സൈസൊക്കെ വെക്കുന്നതായിരിക്കും. ഇതും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഓസ്കാർ കുട്ടന്മാരുണ്ടായിരുന്നേ. രണ്ടോളം വെറൈറ്റി ഓസ്കാറുകൾ അവൈലബിൾ ആയിരുന്നു ഈ കടയിൽ. അതുകൂടാണ്ട് പിന്നെ കുറച്ച് ക്രേ ഫിഷുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ക്രേ ഫിഷിനൊക്കെ ബ്ലൂ ക്രേ ഫിഷ് എന്നൊക്കെ പറയാൻ നേരത്ത് പീസ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഗൈസ് വരുന്നത്. ക്രേ ഫിഷൊക്കെ നല്ല ആക്റ്റീവായിരുന്നേ. പിന്നെ നമ്മളവിടെ റെഡ് അല്ലെങ്കിൽ ഓറഞ്ച് ക്രേ ഫിഷ് ആ ഒരു ടൈപ്പും കൂടെ ഉണ്ടായിരുന്നു. അത് പെർ പീസ് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ ഗൈസ് വരുന്നത്. അടുത്തെന്ന് പറയാൻ നേരത്തെ കടയിലെ one of the most expensive ആയിട്ടുള്ളൊരു മീനായിരുന്നു കേട്ടോ. അത് ഈ സാധനമാണ് കേട്ടോ. ഇത് കാണുമ്പോൾ പലർക്കും അറിയാം ഗാർ സ്പീഷീസിൽ പെടുന്ന മീനാണെന്ന്. എല്ലാവരും അലിഗേറ്റർ ഗാറാന്ന് ഓർക്കുന്നത്, അല്ലെങ്കിൽ മേ ബി സ്പോട്ട് ഉള്ളതുകൊണ്ട് സ്പോട്ടഡ് ഗാറെന്നൊക്കെ ഓർക്കും. കടക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അലിഗേറ്റർ അലിഗേറ്റർ എന്ന് മാത്രമേ പറയത്തുള്ളൂ, അവർക്ക് ആ ഒരു കാരണം മാത്രമേ അറിയത്തുള്ളൂ. നമ്മുടെ ഇൻഡസ്ട്രിയിൽ, ഈ അക്വേറിയം ഇൻഡസ്ട്രിയിൽ പലപ്പോഴും മിസ്റ്റേക്ക് വരുന്നതാണ്. അവർക്ക് തന്നെ ഏതാ ഗാറെന്ന് അറിയത്തില്ല. എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം അതൊരു ഫ്ലോറിഡ ഗാറായിട്ടാണ് തോന്നിയത്. നെറ്റിൽ ഇമേജസ് അതായിരുന്നു. പിന്നെ കുറച്ച് ഷാർക്കുണ്ടായിരുന്നു നിങ്ങളിപ്പോൾ കണ്ട പോലെ. പിന്നെ അതുകൂടാണ്ട് ഈ കാണുന്ന തിലോപ്പിയാസ് ഉണ്ടായിരുന്നു കേട്ടോ. സിംഗിൾ വെറൈറ്റിയിലെ മീനാണ്. ഇതും ഉണ്ടായിരുന്നു ഇവിടെ വിലക്കുറവിലായിരുന്നു വിറ്റിട്ടിരുന്നത്. ചിലയിടത്തൊക്കെ ഇതിപ്പോൾ പാടത്തും കണ്ടത്തൊക്കെ ഇഷ്ടം പോലെ ഇങ്ങനെ ഓടി കിടപ്പുണ്ട്. അതുകൊണ്ട് അവരാരും ഇതിനെയൊന്നും കടയിൽ പോയി വാങ്ങാറില്ല. പിന്നെ ഒരു അക്വേറിയത്തിൽ പാക്കോ ഉണ്ടായിരുന്നു കേട്ടാ. നമ്മുടെ പിരാനയുടെ കസിൻസാണ് കേട്ടാ. ആൽബിനോ പാക്കോ ആയിരുന്നു, നല്ല ചുവന്ന കണ്ണുള്ള ആൽബിനോ പാക്കു. ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചാനൽ ഇട്ടിട്ടുണ്ടാണ്, നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്നതാണ്. നമ്മൾ പല വെറൈറ്റി ഫീഡുകൾ ഇതിന് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടാ ഗൈസ്. നല്ല രീതിയിൽ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നട്ടറില്ലേ, നട്ടറിന് ഇവിടെ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഒരു പിരാന ടൈപ്പ് നമ്മുടെ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള അതിൻ്റെ അത്രയൊക്കെ സൈസ് വെക്കും. അപ്പോൾ ഇവിടെ പാക്കൂന് പെർ പീസ് എൺപത് രൂപയാണ് തന്നെ. അപ്പോൾ നമ്മൾ ഇതിനങ്ങ് പൊക്കാന്ന് ഓർത്തു. ഈ ഷോപ്പിലുണ്ടായിരുന്ന ഏറ്റവും വില കൂടിയ മീൻ ഇതായിരുന്നു.
നമ്മുടെ ഫ്ലോറിഡ ഗാറെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഗാറ്. അപ്പോൾ ഇതിന് പെർ പീസ് എന്ന് പറയാൻ നേരത്തെ എഴുന്നൂറ് രൂപയാണ് വന്നിട്ടിരുന്നത്. നമ്മുടെ നേരത്തെ ഒരു അലിഗേറ്റർ ഗാർ ഉണ്ടായിരുന്നതാണ്. നമ്മുടെ സ്ഥലം തികയാത്തതുകൊണ്ട് അതിനെ കൊടുത്തു. എന്തായാലും ഈ ഒരു ഫ്ലോറിഡ ഗാറാകുമ്പോൾ അധികം സൈസൊന്നും വെക്കത്തില്ല, മാക്സിമം പോയ ഒരു ത്രീ ഫീറ്റൊക്കെ വെക്കത്തുള്ളൂ. അതിൻ്റെ മാക്സിമം സൈസ് ത്രീ ഫീറ്റാണ്. അപ്പോൾ അത് ഒരു ടു ഫീറ്റൊക്കെ കഴിയാൻ നേരത്തെ തൊട്ട് തന്നെ സൈസ് ഇങ്ങനെ സ്റ്റേബിൾ ആവാൻ തുടങ്ങും. അലിഗേറ്ററിൻ്റെ മാക്സിമം എന്ന് പറയാൻ നേരത്ത് ടെൻ ഫീറ്റുള്ള അലിഗേറ്റർ വരെ ഉണ്ട്. സോ അതിൻ്റെ മാക്സിമം അതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. നമുക്ക് എപ്പോഴാണ് അതിൻ്റെ സൈസ് സ്റ്റേബിൾ ആവുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ മീനുകളെയൊക്കെ പിടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. തിലാപ്പിനെ പിടിച്ചിട്ട് വന്നു, നമ്മുടെ എന്തായിരുന്നു ഫ്ലോറിഡ ഗാറിനെയും പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. തിലാപ്പിയുടെ പാക്കിങ് അല്പം അലമ്പാരെന്ന് തോന്നുന്നു. അതായത് അകത്തുണ്ടായിരുന്ന പാക്കിങ് എന്തായിരുന്നു എന്തോ ലീക്ക് വന്നിട്ട് സംഭവം മീനകത്തിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ചൊങ്ങിപ്പോയി. അതുകൊണ്ട് മീനൊന്നും മര്യാദക്ക് മൂവ്മെൻ്റ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമുക്കെന്തായാലും ആദ്യമേ തന്നെ അത് തുറന്ന് മീനെ ഒന്ന് ഫ്രീ ആക്കാം. അപ്പോൾ തിലാപ്പിയൊക്കെ എന്ന് പറയാൻ നേരത്ത് നമ്മൾ മൂന്നെണ്ണം അവിടെ ഉണ്ടായിരുന്നുള്ളൂ, മൂന്നെണ്ണം വാങ്ങി. ചെറുതിനെന്ന് പറയാൻ നേരത്ത് പത്ത് രൂപയും വലുതിനെന്ന് പറയാൻ നേരത്ത് ഇരുപത് രൂപയാണ് വന്നത്. അതിൻ്റെ വാങ്ങിയ ഉദ്ദേശം എന്ന് പറയാൻ നേരത്ത് ഇത് പെട്ടെന്ന് ബ്രീഡാവുന്ന ടൈപ്പ് മീനാണല്ലോ. ഞാനെന്തായാലും നമ്മുടെ റിംഗ് ടാങ്കിൻ്റെ അകത്താണ് നമ്മളിതിനിടാൻ പോകുന്നത്. ബ്രീഡാകുമെന്ന് വിശ്വസിക്കാം. എനിക്കിത് എത്ര സൈസിലാണ് ഇത് ബ്രീഡാവുന്നതെന്ന് അറിയത്തില്ല. ഈ വലിയ സൈസിൽ ബ്രീഡാവുമെന്ന് എനിക്കറിയില്ല, ഉള്ള വലിയ സൈസ് വെച്ചിട്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞാൽ കൊള്ളാമായിരുന്നു, തിലാപ്പി വളർത്തുന്നവരുണ്ടെങ്കിൽ. സംഭവം ഈ തിന്നുന്ന മീനാണെങ്കിലും കാണാൻ നല്ല രസമാണ് കേട്ടോ. സീക്രട്ട് വെറൈറ്റിയിൽ തന്നെ അത്യാവശ്യം രസമുള്ള മീനാണ്, എനിക്കിഷ്ടമാണ്. എവിടെ ഇട്ടാലും പെട്ടെന്ന് തന്നെ പെറ്റ് പെരുകുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ കൊണ്ടുവരുന്ന മീനുകളൊന്നും അതേപാടെ തന്നെ നമ്മൾ ടാങ്കിൽ കൊണ്ട് റിലീസാക്കത്തില്ല കേട്ടാ. ആദ്യം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ആക്കാൻ വെക്കും. അപ്പോൾ ഈ ഒരു റിംഗ് ടാങ്കിലോട്ടായിരിക്കും നമ്മൾ ഇടുന്നത്. ഇതിലെ വെള്ളം അല്പം മോശമായി കിടക്കുവാണ്. മീൻ വല്ല അകത്ത് ചത്തിട്ടുണ്ടോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നമുക്ക് ഇടുന്നതിന് മുന്നേ ഈ ടാങ്കിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കണം കേട്ടോ ഗൈസ്. അത് മീനുകളൊക്കെ ഒന്ന് നോക്കണം, കാരണം വെള്ളം അല്പം നല്ല രീതിയിലൊരു ആൽഗ വാട്ടർ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ടാങ്ക് ക്ലീൻ ആക്കിയിട്ടായിരിക്കും നമ്മൾ മീനുകളെ റിലീസാക്കുന്നത്. അപ്പോൾ ടാങ്ക് ക്ലീൻ ആക്കുന്ന വീഡിയോ ആയിരിക്കും നമ്മൾ അടുത്തായിട്ട് ഇടാൻ പോകുന്നത്. എന്നിട്ട് മാത്രമേ നമ്മൾ മീനുകളെ റിലീസാക്കത്തുള്ളൂ. ഇപ്പോൾ നിലവിൽ ഇതിൻ്റെ അകത്ത് ആൽബിനോ, പിന്നെ എന്താ പറയുക spotted cat fish, shark, sucker, അങ്ങനെ കുറച്ച് കുറച്ച് മീനുകളുണ്ട്. Even red tail cat fish വരെ ഉണ്ട്. സോ എന്തായിരുന്നു എന്തെങ്കിലും ചത്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ടാങ്ക് മാറ്റി നോക്കിയാലോ ക്ലീൻ ആക്കി നോക്കിയാലോ അറിയത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.